പേര്?
എൻ്റെ പേര് ബിജു.
ബിജു. ഓക്കെ.
ഞാൻ പെയിന്റിങ്ങിന്റെ വർക്ക് ചെയ്യുവാണ്.
ആ, ഓക്കെ.
എൻ്റെ കൂടെ ഒരു 10-15 പേര് ജോലിക്കാരുണ്ട്. ഇങ്ങനെ ഒരു റെസ്റ്റോറൻറ്റ് വരുവാണെങ്കിൽ ഞാൻ ഓടി വന്ന് അവർക്കൊരു ആഹാരം മേടിച്ചു കൊടുക്കാൻ എനിക്കൊരു താല്പര്യം ഉണ്ടായിട്ട് എനിക്കത് ഏറ്റവും വലിയ സന്തോഷമാണ്.
ചേട്ടാ, ഭയങ്കര സന്തോഷം. നമ്മൾ ഒരാൾക്ക് ആഹാരം വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞാൽ നമ്മൾ ജീവിതത്തിൽ ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യമാണ് കേട്ടാ, സത്യം.
അതാ ഞാനിപ്പം ജോലിക്ക് പോയിട്ട് ഇപ്പം വേറെ എങ്ങും ഓടിപ്പോകണ്ടല്ലോ. ഇപ്പോൾ ഒരു ജോലിക്കാരൻ വന്നു കഴിഞ്ഞാൽ 10 പേരുണ്ട്, അല്ലെ 6 പേരുണ്ടെങ്കിൽ അവർക്ക് കിഴമളമുക്കിൽ നമുക്കൊരു കടയുണ്ട്. നമുക്കത് പെട്ടെന്ന് ഫുഡ് മേടിച്ചുകൊണ്ട് അവർക്ക് കൊടുക്കാനുള്ളൊരു സന്തോഷം എനിക്കുണ്ടായി.
അതെ അതെ, ഭയങ്കര സന്തോഷം. ഒരു കയ്യടി കൊടുക്കൂ. നിങ്ങൾ എന്താ കൈയടിക്കത്തെ? ആ ചേട്ടൻ കൈയടിക്കുന്നില്ല, കണ്ടോ? കൈയടിക്കൂ.
ഓടി വന്ന കാരണം അതാ, നമ്മുടെ ജോലിക്കാരെ നമ്മളെ തൃപ്തിപ്പെടുത്തി പോണം.
അതെ, അതും അറേബ്യൻ ഫുഡൊക്കെ കഴിക്കണല്ലേ, വെറൈറ്റി.
അതാണ് അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ. അവർക്ക് അല്ലാത്ത ഫുഡ് വേണോ, അല്ലെ മീൻകറി വേണോ, അല്ലെ സാധാ എല്ലാം വേണമെങ്കിൽ നമ്മൾ അത് അവരുടെ അടുത്ത് ചോദിക്കും.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ടല്ലേ ഇവിടെ? ഇവിടെ എല്ലാം ഇല്ലേ?
എല്ലാ കാര്യങ്ങളും അവരുടെ അടുത്ത് ചോദിച്ചിട്ട് നിങ്ങൾക്ക് ഏത് ഫുഡ് വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ പൊതിയായിട്ടാണെങ്കിലും അല്ലാതെ പാർസലാണെങ്കിലും ഇല്ലെങ്കിൽ ഹോം ഡെലിവറി ആണെങ്കിലും നമ്മൾ ഫോൺ നമ്പർ വിളിച്ചു പറഞ്ഞാൽ അവർ കൊണ്ടുവന്ന് തരും.
എനിക്ക് വയ്യ, സൂപ്പർ. എല്ലാം പഠിച്ചു വെച്ചിരിക്കുക കൊച്ചു കള്ളൻ. എന്ത് ഫുഡാ ഇഷ്ടം? ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാ?
നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിക്കനോ മട്ടനോ മീൻകറിയോ ഉണ്ടെങ്കിൽ നമ്മൾ ചോറ് തിന്നു.
ആ, ഓക്കെ. ഇപ്പൊ ചേട്ടൻ എന്നും ഡെയിലി വീട്ടിൽ ചേച്ചി ഉണ്ടാക്കുന്ന, ചേട്ടൻ്റെ വൈഫ് ഉണ്ടാക്കുന്ന ചോറ്, കറി, മീൻ കറി എന്നാണ് കഴിക്കുന്നത്. ഓക്കെ. ഈ എന്ത് ഫുഡാണ് ഏറ്റവും കൂടുതൽ കഴിക്കാൻ ആഗ്രഹിക്കുന്നത്?
ആഗ്രഹിക്കുന്നത് പറഞ്ഞാൽ നമ്മൾ കൂടുതലും സ്നേഹിക്കുന്നതും ആഹാരത്തിനോട് കൂടുതൽ വെക്കുന്നത് ഫാസ്റ്റ് ഫുഡാണ് നമ്മൾ ഏറ്റവും ഉപയോഗിക്കുന്നത്. അതിനകത്ത്
കഴിച്ചിട്ടില്ലാത്ത ഫുഡ് ഏതാ?
കഴിച്ചിട്ടില്ലാത്ത ഫുഡെന്ന് പറഞ്ഞാൽ നമ്മൾ ജീവിതത്തിൽ കഴിച്ചിട്ടില്ലാത്ത ഫുഡില്ല.
എല്ലാ ഫുഡും കഴിച്ചിട്ടുണ്ടോ?
എല്ലാ ഫുഡും കഴിച്ചിട്ടുണ്ട്.
KFC കഴിച്ചിട്ടുണ്ടോ?
അല്ല, ഇങ്ങനെയുള്ള എല്ലാം കഴിച്ചിട്ടുണ്ട്.
ചേട്ടൻ കുറച്ച് തള്ളുന്ന ആളാണെന്ന് തോന്നുന്നു. തള്ളിന്റെ ആളല്ലേ?
അല്ല, അതിൻ്റെ ആളൊന്നും അല്ല.
KFC കഴിച്ചിട്ടുണ്ട്, സത്യം പറ. KFC എങ്ങനെ ഇരിക്കും? എങ്ങനെ ഇരിക്കും KFC?
പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ രണ്ട് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് പിള്ളേർക്ക് കൊടുക്കത്തേ ഉള്ളൂ, നമുക്ക് കഴിക്കേണ്ട കാര്യമല്ലല്ലോ.
അപ്പൊ വീട്ടില് പിള്ളേർക്ക് കൊടുക്കുന്നുണ്ട്. ഓക്കെ, സന്തോഷം.
ഇപ്പോഴും വേറെ രണ്ട് നമ്മളിപ്പം കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഇവിടെ ഒന്ന് ഫുഡ് മേടിച്ചു കൊണ്ടുവന്ന് പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടിയാണ് നമ്മൾ വന്നത്.
ആണോ? ആ, അപ്പൊ അടിപൊളി ചേട്ടാ,
അന്നേരം അതൊരു സന്തോഷം നമുക്കുണ്ടല്ലോ.
സന്തോഷം ചേട്ടാ, സന്തോഷം, അടിപൊളി ചേട്ടാ. അപ്പൊ ഇവിടുന്ന് വന്ന് ഫുഡൊക്കെ കഴിക്കണം. ഓക്കെ,
നമ്മളെപ്പോഴും ഓക്കെയാണ്. നമ്മളെന്ന് പറഞ്ഞാൽ നമ്മൾ
തുടങ്ങിയാൽ മതി. ആ ഉദ്ഘാടനം കഴിഞ്ഞാൽ മതി.
വന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വേറെ രണ്ട് ജോലിക്കാരെയും കൊണ്ടുവന്നിട്ട് അവർക്ക് 4 പേർക്കോ 5 പേർക്കോ ഫുഡ് വേണമെന്ന് പറഞ്ഞാൽ അന്നേരം നമ്മൾ സ്കൂട്ടർ എടുത്തുകൊണ്ട് വരുവാന്ന് പറഞ്ഞാൽ ഇവർ രാവിലെ എടുത്ത് പറയും 10 പേർക്ക് വേണം 15 പേർക്ക് വേണമെന്ന് പറഞ്ഞാൽ അവർ നമ്മളെ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുമല്ലോ.